അതെ, നിങ്ങൾ അത് ശരിയായി വായിച്ചു. ഹിന്ദു പുരാണങ്ങളിലൊന്നിൽ മുഗളന്മാരെയും ബ്രിട്ടീഷുകാരെയും കുറിച്ചുള്ള വിശദമായ പരാമർശങ്ങളുണ്ട്. ബാബർ, അക്ബർ, വിക്ടോറിയ രാജ്ഞി തുടങ്ങിയ ചരിത്രപുരുഷന്മാരെ അവർ നിലനിൽക്കുന്നതിനു മുമ്പ് തന്നെ ഒരു പുരാതന ഹിന്ദു ഗ്രന്ഥത്തിൽ എങ്ങനെ പരാമർശിക്കാൻ കഴിയും? നീ അങ്ങനെ ചിന്തിക്കുന്നുണ്ടാകുമെന്ന് എനിക്കറിയാം. ശരി, ഈ രഹസ്യത്തിലേക്ക് ആഴത്തിൽ ഇറങ്ങി എല്ലാ ഉത്തരങ്ങളും ഈ വീഡിയോയിൽ വെളിപ്പെടുത്തുന്നു. സത്യം പുറത്തുവരാൻ അവസാനം വരെ കാത്തിരിക്കൂ. വൈവിധ്യമാർന്ന വിഷയങ്ങളെക്കുറിച്ചുള്ള, പ്രത്യേകിച്ച് ഇതിഹാസങ്ങളെയും മറ്റ് പരമ്പരാഗത കഥകളെയും കുറിച്ചുള്ള വിശാലമായ ഒരു വിഭാഗമാണ് പുരാണങ്ങൾ. നിരവധി ഇന്ത്യൻ ഭാഷകളിൽ രചിക്കപ്പെട്ട ഈ ഗ്രന്ഥങ്ങളിൽ പലതും വിഷ്ണു, ശിവൻ, ബ്രഹ്മാവ് തുടങ്ങിയ പ്രധാന ഹിന്ദു ദൈവങ്ങളുടെ പേരിലാണ് അറിയപ്പെടുന്നത്. മഹാഭാരതത്തിന്റെ രചയിതാവായ വ്യാസനാണ് പുരാണങ്ങൾ സമാഹരിച്ചതിന്റെ ബഹുമതി. പുരാതന പാരമ്പര്യം പറയുന്നത് തുടക്കത്തിൽ ഒരു മിത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ്. Vishnu Purana പറയുന്നത് വ്യാസൻ തന്റെ പുരാണ സംഹിത തന്റെ ശിഷ്യനായ ലോമഹർഷനെ ഏൽപ്പിച്ചു എന്നാണ്. അദ്ദേഹം അത് തന്റെ ശിഷ്യന്മാർക്ക് കൈമാറി. അവരിൽ മൂന്ന് പേർ സ്വന്തം സംഹിതകൾ സമാഹരിച്ചു എന്നാണ്. ഇവ മൂന്നും ലോമഹർഷന്റെ രചനകളും ചേർന്നതാണ് മൂലസംഹിത. അതിൽ നിന്നാണ് പിന്നീടുള്ള പതിനെട്ട് പുരാണങ്ങൾ ഉരുത്തിരിഞ്ഞത്. പതിനെട്ട് പ്രധാന പുരാണങ്ങൾ, അതായത് പ്രധാന പുരാണങ്ങൾ, പതിനെട്ട് ഉപപുരാണങ്ങൾ, അതായത് ചെറിയ പുരാണങ്ങൾ എന്നിവയിൽ നാല് ലക്ഷത്തിലധികം ശ്ലോകങ്ങളുണ്ട്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന ആദ്യത്തെ പ്രധാന പുരാണം ബ്രഹ്മപുരാണമാണ്. പതിനെട്ട് മഹാപുരാണങ്ങളിൽ ആദ്യം പട്ടികപ്പെടുത്തിയിരിക്കുന്നതിനാൽ ഇതിനെ ചിലപ്പോൾ ആദിപുരാണം എന്നും വിളിക്കുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് അധ്യായങ്ങളുള്ള ഈ ഗ്രന്ഥത്തിൽ വിഷ്ണു, വായു, Markandeya പുരാണങ്ങൾ, മഹാഭാരതം തുടങ്ങിയ മറ്റു പുരാണങ്ങളുമായി നിരവധി ഭാഗങ്ങൾ പങ്കിടുന്നു. ദൈവങ്ങളുടെ കഥകൾ, യുദ്ധങ്ങളെക്കുറിച്ചുള്ള സിദ്ധാന്തങ്ങൾ, ക്ഷേത്രകലകൾ, മറ്റ് സാംസ്കാരിക വിഷയങ്ങൾ എന്നിവ ഇതിൽ അടങ്ങിയിരിക്കുന്നു. ബ്രഹ്മാവിന്റെ പേരിലാണ് ഇത് അറിയപ്പെടുന്നതെങ്കിലും ഇത് പ്രധാനമായും വിഷ്ണുവിന്റെയും ശിവന്റെയും വിഷയങ്ങളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ബ്രഹ്മപുരാണത്തിൽ ഏകദേശം പതിനായിരം ശ്ലോകങ്ങളുണ്ട്. ഞങ്ങളുടെ പട്ടികയിലെ രണ്ടാമത്തെ പുരാണം പത്മപുരാണമാണ്. വിഷ്ണുവിന്റെ വീക്ഷണകോണിൽ നിന്ന് പ്രപഞ്ചം, ജീവൻ, പ്രകൃതി എന്നിവയെ വിവരിക്കുന്ന നിരവധി വിഷയങ്ങൾ ഈ വലിയ ശേഖരം ഉൾക്കൊള്ളുന്നു. ഉത്സവങ്ങൾ, നിരവധി പുരാണങ്ങൾ, നദികളുടെ ഭൂമിശാസ്ത്രം, വടക്കുപടിഞ്ഞാറൻ ഇന്ത്യ മുതൽ ബംഗാൾ, ത്രിപുര വരെയുള്ള പ്രദേശങ്ങൾ എന്നിവയെക്കുറിച്ച് ഇത് സംസാരിക്കുന്നു. കൂടാതെ പ്രമുഖ ഇന്ത്യൻ ഋഷിമാരെയും പരാമർശിക്കുന്നു. വിഷ്ണുവിന്റെ വിവിധ അവതാരങ്ങളെക്കുറിച്ചും അദ്ദേഹം ശിവനുമായി എങ്ങനെ ഇടപഴകുന്നുവെന്നും ഇത് വിവരിക്കുന്നു. Skanda Purana പോലെ ഇത് ഇന്ത്യയിലെ യാത്ര, തീർത്ഥാടന കേന്ദ്രങ്ങളെക്കുറിച്ചുള്ള സമഗ്രമായ ഒരു വഴികാട്ടി നൽകുന്നു. അമ്പത്തയ്യായിരം ശ്ലോകങ്ങളുള്ള പത്മപുരാണമാണിത്. സ്കന്ദപുരാണത്തിന് ശേഷമുള്ള രണ്ടാമത്തെ വലിയ പുരാണമാണിത്. മഹാപുരാണങ്ങളുടെ പട്ടികയിൽ അടുത്തത് Vishnu Purana ആണ്. ഈ ഇതിഹാസം വ്യാപകമായി പഠിക്കപ്പെടുകയും പ്രചരിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. കൂടാതെ നിരവധി രാജവംശങ്ങളുടെ വംശാവലി വിശദാംശങ്ങളും ഇതിൽ അടങ്ങിയിരിക്കുന്നു. പതിനേഴാം നൂറ്റാണ്ട് മുതൽ ഇത് ഏറ്റവും നന്നായി സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ പൊരുത്തമില്ലാത്ത പതിപ്പുകളുണ്ട്. പതിനഞ്ചാം നൂറ്റാണ്ട് മുതലുള്ള പഴയ പതിപ്പുകൾ ആധുനിക പതിപ്പുകളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. ചില അധ്യായങ്ങൾ ദക്ഷിണേഷ്യയിലെ കാശ്മീർ, പഞ്ചാബ് പ്രദേശങ്ങളിൽ എഴുതിയിരിക്കാം. വിഷ്ണുവിനെ കേന്ദ്രീകരിച്ചുള്ള ഒരു വൈഷ്ണവ ഗ്രന്ഥമാണിത്. ഇതിൽ ഇരുപത്തിമൂവായിരം ശ്ലോകങ്ങളുണ്ട്.
ഞങ്ങളുടെ പട്ടികയിലെ നാലാമത്തെ മഹത്തായ പുരാണം Shiva Purana മാണ്. ഹിന്ദുമതത്തിലെ പതിനെട്ട് പുരാണങ്ങളിൽ ഒന്നായ ഇത് ശൈവസാഹിത്യത്തിന്റെ ഭാഗമാണ്. ഇത് പ്രധാനമായും ഹിന്ദു ദൈവങ്ങളായ ശിവനെയും പാർവതി ദേവിയെയും കേന്ദ്രീകരിക്കുന്നു, എന്നാൽ എല്ലാ ദൈവങ്ങളെയും ബഹുമാനിക്കുന്നു. Shiva Purana ത്തിൽ ആദ്യം പന്ത്രണ്ട് പുസ്തകങ്ങളിലായി ഒരു ലക്ഷം ശ്ലോകങ്ങൾ അടങ്ങിയിരുന്നുവെന്ന് പറയപ്പെടുന്നു. എന്നാൽ ഇത് വ്യാസ് മഹർഷി റോംഹർഷൻ പഠിപ്പിക്കുന്നതിന് മുമ്പ് ചുരുക്കി പറഞ്ഞു. ഇപ്പോൾ അതിൽ ഇരുപത്തിനാലായിരം ശ്ലോകങ്ങൾ ഉണ്ട്. അഞ്ചാമത്തെ പുരാണം Bhagavata Purana എല്ലാ പുരാണങ്ങളിലും വച്ച് ഏറ്റവും കൂടുതൽ വായിക്കപ്പെട്ടതും പ്രസിദ്ധവുമാണ്. ഇത് വിഷ്ണുവിന്റെ വ്യത്യസ്ത രൂപങ്ങളെക്കുറിച്ചും വൈഷ്ണവ മതത്തെക്കുറിച്ചും സംസാരിക്കുന്നു. വിവിധ രാജകുടുംബങ്ങളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ഈ ഗ്രന്ഥം നൽകുന്നു. വിവിധ ഇന്ത്യൻ ഭാഷകളിൽ ഈ ഗ്രന്ഥത്തിന്റെ നിരവധി പതിപ്പുകളും ചരിത്ര കൈയെഴുത്തുപ്രതികളുമുണ്ട്. വൈഷ്ണവമതത്തിൽ ഇത് ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. സ്വയം മനസ്സിലാക്കുന്നതിനും വിമോചനം നേടുന്നതിനും സന്തോഷം കണ്ടെത്തുന്നതിനും കാരണമാകുന്ന ഒരു തരം മതം നൽകുന്നു. പതിനെണ്ണായിരം ശ്ലോകങ്ങളാണ് ഈ കൃതിയിൽ ഉള്ളത്.
ഈ വീഡിയോയിൽ ഓരോ മിത്തിന്റെയും ഒരു ഹ്രസ്വ അവലോകനം ഞങ്ങൾ നൽകുന്നു. കൂടുതൽ വിശദമായ വിവരങ്ങൾ കാണാൻ താൽപ്പര്യമുണ്ടെങ്കിൽ ദയവായി വീഡിയോ ലൈക്ക് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ കമന്റ്സ് ഞങ്ങളെ അറിയിക്കുക.
നാരദപുരാണം ചിലപ്പോൾ നാരദപുരാണം എന്നും അറിയപ്പെടുന്നു. ഇത് നാല് വേദങ്ങളെയും ആറ് വേദാംഗങ്ങളെയും വിശദീകരിക്കുന്നു. ഇതിൽ തൊണ്ണൂറ്റിരണ്ട് മുതൽ നൂറ്റി ഒമ്പത് വരെയുള്ള അധ്യായങ്ങൾ അടങ്ങിയിരിക്കുന്നു. അതിൽ മറ്റ് പതിനേഴ് മഹാപുരാണങ്ങളുടെയും അതിന്റെ ഉള്ളടക്കത്തിന്റെയും സംഗ്രഹം നൽകുന്നു. ഈ പുരാണം ഇന്ത്യയിലെ പ്രധാന നദികളെയും പ്രധാനപ്പെട്ട മതസ്ഥലങ്ങളെയും പട്ടികപ്പെടുത്തുന്നു. ഓരോന്നിനും ഒരു ചെറിയ വഴികാട്ടി നൽകുന്നു. ഇത് വ്യത്യസ്ത തത്വചിന്തകൾ, മോക്ഷം നേടുന്നതിനുള്ള ആശയങ്ങൾ, പുരാണങ്ങൾ എന്നിവ പര്യവേക്ഷണം ചെയ്യുകയും വിഷ്ണു, ശിവൻ, ദേവി, കൃഷ്ണൻ, രാമൻ, ലക്ഷ്മി, മറ്റ് പ്രധാന ദേവതകൾ എന്നിവയെ വിവരിക്കുകയും ചെയ്യുന്നു. നാരദപുരാണം നാൽപ്പത്തിയൊന്ന് അധ്യായങ്ങൾ ഉൾക്കൊള്ളുന്നു. ഇരുപത് ശതമാനം വിഷ്ണുവിന്റെ ആരാധനയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ശേഷിക്കുന്ന അധ്യായങ്ങൾ ഗംഗാ നദിയിലേക്കും സമീപത്തുള്ള ക്ഷേത്രങ്ങളിലേക്കും സ്ഥലങ്ങളിലേക്കുമുള്ള വിശദമായ യാത്രാ ഗൈഡുകൾ ഉൾപ്പെടെ വിവിധ വിഷയങ്ങൾ ഉൾക്കൊള്ളുന്നു. ഇതിൽ ഇരുപത്തയ്യായിരം ശ്ലോകങ്ങളുണ്ട്. ഏഴാമത്തെ പുരാണമായ Markandeya Purana വിന്ധ്യ പർവ്വതനിരയും ഇന്ത്യയുടെ പടിഞ്ഞാറൻ ഭാഗത്തെയും കുറിച്ച് പറയുന്നു. ഇന്നത്തെ മഹാരാഷ്ട്രയിലും ഗുജറാത്തിലും സ്ഥിതി ചെയ്യുന്ന നർമ്മദ്, തപ്തി നദികളുടെ ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളിലാണ് ഇത് എഴുതിയതെന്ന് കരുതപ്പെടുന്നു. ബ്രഹ്മാവിന്റെ ശിഷ്യനായ മാർക്കണ്ഡേയ മുനിയുടെ പേരിലുള്ള ഇതിൽ ധർമ്മത്തെയും ഹിന്ദു ഇതിഹാസമായ മഹാഭാരതത്തെയും കുറിച്ചുള്ള ഭാഗങ്ങളാണുള്ളത്. ഈ പുരാണത്തിൽ ശാക്തമതത്തിലെ ഒരു പ്രധാന വ്യക്തിയായ ദേവി മാഹാത്മ്യമുണ്ട്. ഇതിൽ ഒമ്പതിനായിരം ശ്ലോകങ്ങളുണ്ട്. എട്ടാം സ്ഥാനത്തുള്ള അഗ്നിപുരാണം മറ്റു പുരാണങ്ങളെ അപേക്ഷിച്ച് തികച്ചും സവിശേഷമാണ്. ഒരു വിജ്ഞാനകോശം പോലെ ഇത് വലിയൊരു അളവിലുള്ള വിവരങ്ങൾ നൽകുന്നു. മിഥിലയുടെ ഭൂമിശാസ്ത്രം, ബീഹാറും സമീപ പ്രദേശങ്ങളും, സാംസ്കാരിക ചരിത്രം, രാഷ്ട്രീയം, വിദ്യാഭ്യാസം, നികുതി, സൈനിക സംഘടന, യുദ്ധകാരണങ്ങൾ, നയതന്ത്രം, പ്രാദേശിക നിയമങ്ങൾ, പൊതുനിർമ്മാണം, ജലമാനേജ്മെന്റ്, സസ്യങ്ങൾ, വൈദ്യം, വാസ്തുശാസ്ത്രം, വാസ്തുവിദ്യ, രത്നശാസ്ത്രം, വ്യാകരണം, അളവുകൾ, കവിത, ഭക്ഷണം, ആചാരങ്ങൾ തുടങ്ങി നിരവധി വിഷയങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. ഈ പുരാണത്തിൽ ആകെ പതിനയ്യായിരത്തി നാനൂറ് ശ്ലോകങ്ങളുണ്ട്.
ഞങ്ങളുടെ പട്ടികയിൽ അടുത്തതായി ഭവിഷ്യപുരാണം സംസ്കൃതത്തിൽ എഴുതപ്പെട്ടതും ഹിന്ദുമതത്തിലെ പുരാണ വിഭാഗത്തിലെ പതിനെട്ട് പ്രധാന കൃതികളിൽ ഒന്നാണ്. പുരാതനമെന്ന് കരുതപ്പെടുന്ന അവശേഷിക്കുന്ന കൈയെഴുത്തുപ്രതികളുടെ ഭാഗങ്ങൾ ബൃഹത്സാമ്യതം, ശംഭുപുരാണം തുടങ്ങിയ മറ്റ് ഇന്ത്യൻ ഗ്രന്ഥങ്ങളിൽ നിന്ന് ഭാഗികമായി കടമെടുത്തതാണ്. ഇതിൽ പതിനാലായിരത്തി അഞ്ഞൂറ് ശ്ലോകങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഭവിഷ്യ എന്ന പേരിന്റെ അർത്ഥം യ ഭാവി എന്നാണ്. ഇത് ഭാവിയെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു കൃതിയാണെന്നാണ് സൂചിപ്പിക്കുന്നത്. എന്നിരുന്നാലും നിലവിലുള്ള കൈയെഴുത്തുപ്രതികളിലെ പ്രവചന ഭാഗങ്ങൾ ആധുനിക യുഗത്തിലേതാണ്. അതിനാൽ അവ ഭവിഷ്യപുരാണത്തിന്റെ അവിഭാജ്യ ഘടകമല്ല. പ്രതിശമുഖം എന്നറിയപ്പെടുന്ന ഈ പുരാണത്തിന്റെ മൂന്നാം ഭാഗം മനുവിന്റെ സിംഹാസനാരോഹണം മുതൽ അവസാനം വരെയുള്ള ചരിത്ര സംഭവങ്ങളെ ഉൾക്കൊള്ളുന്നു. വിക്ടോറിയ രാജ്ഞിയെക്കുറിച്ചുള്ള പരാമർശങ്ങൾ ഉൾപ്പെടെ ഇന്ത്യയിലെ ബ്രിട്ടീഷ് സാന്നിധ്യത്തെക്കുറിച്ച് ഇത് ചർച്ച ചെയ്യുന്നു. സൂര്യവംശ, ചന്ദ്രവംശ രാജവംശങ്ങളുടെ പേരുകളും പിന്നീട് ഉയർന്നുവന്ന രജപുത്ര രാജാക്കന്മാരെക്കുറിച്ചുള്ള പരാമർശങ്ങളും ഈ വിഭാഗത്തിൽ അടങ്ങിയിരിക്കുന്നു. ബാബർ, ഹുമയൂൺ, അക്ബർ, സലീം, ഔറംഗസീബ്, ശിവാജി തുടങ്ങിയ പ്രമുഖ വ്യക്തികളെയും പരാമർശിക്കുന്നു. രസകരമെന്നു പറയട്ടെ, ജനുവരി, ഫെബ്രുവരി തുടങ്ങിയ ഇംഗ്ലീഷ് പദങ്ങൾ പോലും പാഠത്തിൽ കാണപ്പെടുന്നു. മധ്യകാലഘട്ടത്തിൽ മുഗളന്മാരും പിന്നീട് ബ്രിട്ടീഷുകാരും ഇന്ത്യ കീഴടക്കിയതിനെ ന്യായീകരിക്കാൻ ഉപയോഗിച്ച തന്ത്രങ്ങളിലൊന്നായി ഈ വിഭാഗം പ്രവർത്തിക്കുന്നു. അക്കാലത്ത് പുരാണത്തിലെന്ന പോലെ മുഗളന്മാരും ബ്രിട്ടീഷുകാരും നൽകിയ സമ്മാനങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് നാട്ടുഭാഷയിൽ എഴുതിയ കവികൾ ഈ വിശദാംശങ്ങൾ ധൈര്യത്തോടെ ഈ പുരാണത്തിൽ ചേർത്തു.
നിങ്ങൾ ഇതിൽ അത്ഭുതപ്പെടുകയും ഈ അതിശയിപ്പിക്കുന്ന രഹസ്യത്തിലേക്ക് ആഴത്തിൽ കടക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നുവെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ആശയങ്ങൾ കമന്റ് ചെയ്യുക. അഞ്ഞൂറ് ലൈക്കുകൾ ലഭിക്കുകയാണെങ്കിൽ ഈ രഹസ്യത്തിലേക്ക് നമ്മൾ കൂടുതൽ ആഴത്തിൽ കടക്കുന്നതാണ്.
പത്താമത്തെ പുരാണം ബ്രഹ്മവൈവർത്ത പുരാണം സവർണി നാരദൻ വിവരിച്ചു നൽകുന്നു. ഇത് കൃഷ്ണന്റെയും രാധയുടെയും പ്രാധാന്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഇത് ബ്രഹ്മവരാഹരന്റെ കഥ പുനരാവിഷ്കരിക്കുന്നു. കൃഷ്ണൻ പരമമായ യാഥാർത്ഥ്യമാണെന്നും വിഷ്ണു, ശിവൻ, ബ്രഹ്മാവ് തുടങ്ങിയ ദേവന്മാർ അദ്ദേഹത്തിന്റെ അവതാരങ്ങളാണെന്നും പ്രസ്താവിക്കുന്നതിന് ഈ പുരാണം പ്രധാനമാണ്. ഗംഗ മുതൽ കാവേരി വരെയുള്ള നദികളെയും ഭൂമിശാസ്ത്രത്തെയും കുറിച്ച് ഇത് ചർച്ച ചെയ്യുന്നു. പതിനെണ്ണായിരം ശ്ലോകങ്ങൾ ചേർന്നതാണ് ഈ ഗ്രന്ഥം. പതിനൊന്നാമത്തെ പുരാണം ലിംഗപുരാണം ശിവനെ പ്രതിനിധീകരിക്കുന്ന ലിംഗത്തെക്കുറിച്ച് സംസാരിക്കുകയും ശൈവമതമനുസരിച്ച് പ്രപഞ്ചത്തിന്റെ സൃഷ്ടിയെ വിശദീകരിക്കുകയും ചെയ്യുന്നു. വിഷ്ണുവും ബ്രഹ്മാവും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം പരിഹരിക്കാൻ അഗ്നിലിംഗം ഉപയോഗിച്ചതിന്റെ കഥ ഉൾപ്പെടെ ലിംഗത്തെക്കുറിച്ചുള്ള നിരവധി കഥകൾ ഇതിൽ ഉൾപ്പെടുന്നു. ഈ പുരാണത്തിൽ പതിനൊന്നായിരം ശ്ലോകങ്ങളുണ്ട്. വരാഹ പുരാണം പ്രധാനമായും വിഷ്ണുവിന്റെ വരാഹ അവതാരത്തെ കേന്ദ്രീകരിച്ചുള്ള ആരാധനയെക്കുറിച്ചുള്ള ഒരു വഴികാട്ടിയാണ്. മഥുരയിലേക്കും നേപ്പാളിലേക്കും യാത്രാ ഗൈഡുകളായി പ്രവർത്തിക്കുന്ന വിശദമായ മാഹാത്മ്യ വിഭാഗങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. വരാഹരനെ ഊന്നിപ്പറയുന്നുണ്ടെങ്കിലും കൃഷ്ണനെയോ വാസുദേവനെയോ കുറിച്ച് അപൂർവമായി മാത്രമേ പരാമർശിക്കുന്നുള്ളൂ. ഈ വാചകത്തിൽ ശിവന്റെയും ദുർഗയുടെയും നിരവധി ചിത്രീകരണങ്ങളും അടങ്ങിയിരിക്കുന്നു. ഈ പുരാണത്തിൽ ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളുണ്ട്.
ഞങ്ങളുടെ പട്ടികയിലെ പതിമൂന്നാമത്തെ പുരാണം Skanda Purana ശിവന്റെ മകനായ സ്കന്ദന്റെ അല്ലെങ്കിൽ കാർത്തികേയന്റെ കഥ പറയുന്നു. ഏറ്റവും ദൈർഘ്യമേറിയ പുരാണമാണിത്. തീർത്ഥാടനങ്ങൾക്കുള്ള ഏറ്റവും സമഗ്രമായ വഴികാട്ടിയായി ഇത് പ്രവർത്തിക്കുന്നു. ഇന്ത്യയിലുടനീളമുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങൾ, ഉപമകൾ, ഗാനങ്ങൾ, കഥകൾ എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നു. ഈ വാചകത്തിൽ നിരവധി സ്ഥിരീകരിക്കാത്ത ഉദ്ധരണികൾ ചേർത്തിട്ടുണ്ട്. സ്കന്ദപുരാണത്തിൽ എൺപതിനായിരം ശ്ലോകങ്ങളുണ്ട്. പതിനാലാമത്തെ പുരാണം വാമനപുരാണം പ്രധാനമായും ശിവനെ കേന്ദ്രീകരിച്ചുള്ളതാണ്. എന്നാൽ വിഷ്ണുവിനെയും മറ്റ് ഹിന്ദു ദേവതകളെയും ബഹുമാനിക്കുന്ന അധ്യായങ്ങളും ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഇത് ഒരു സസ്യാഹാര ഗ്രന്ഥമായി കണക്കാക്കപ്പെടുന്നു. മറ്റു പുരാണങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇത് പ്രധാനമായും ഇന്ത്യയിലെ വിവിധ ശിവസംബന്ധിയായ സ്ഥലങ്ങളിലേക്കുള്ള മഹാത്മ്യങ്ങളുടെ യാത്രാ ഗൈഡുകൾ ഒരു ശേഖരമായി വർത്തിക്കുന്നു, ഇതിഹാസങ്ങളും പുരാണങ്ങളും ഉൾപ്പെടെ. വാമനപുരാണം പതിനായിരം ശ്ലോകങ്ങൾ ഉൾക്കൊള്ളുന്നു. പതിനെട്ട് മഹാപുരാണങ്ങളിൽ ഒന്നാണ് കൂർമ്മപുരാണം. മധ്യകാലഘട്ടത്തിലെ ഒരു വൈഷ്ണവ ഗ്രന്ഥമാണിത്. വിഷ്ണുവിന്റെ ആമ അവതാരത്തിന്റെ പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. വിഷ്ണുവിനെയും ശിവനെയും കുറിച്ചുള്ള കഥകളുടെയും ഐതിഹ്യങ്ങളുടെയും മിശ്രിതം, തീർത്ഥാടന കേന്ദ്രങ്ങളെയും ദൈവശാസ്ത്ര വിഷയങ്ങളെയും കുറിച്ചുള്ള വിവരങ്ങൾ ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഈ പുരാണത്തിൽ പതിനേഴായിരം ശ്ലോകങ്ങളുണ്ട്. പതിനാറാം പുരാണം മത്സ്യപുരാണം വിവിധ വിഷയങ്ങളെ ഉൾക്കൊള്ളുന്ന ഒരു വിജ്ഞാനകോശം പോലെയാണ്. വിഷ്ണുവിന്റെ പത്ത് അവതാരങ്ങളിൽ ആദ്യത്തേതായ മത്സ്യാവതാരത്തിന്റെ കഥയാണ് ഇത് പറയുന്നത്. ഈ പുരാണം പശ്ചിമ ഇന്ത്യയിലാണ് എഴുതിയതെന്ന് കരുതപ്പെടുന്നു, കാരണം നർമ്മദ നദിയുടെ ഭൂമിശാസ്ത്രത്തെക്കുറിച്ച് എഴുത്തുകാർക്ക് അറിവുണ്ടായിരുന്നു. ഇതിൽ ബ്രഹ്മാവിനെയും സരസ്വതിയെയും കുറിച്ചുള്ള പുരാണങ്ങളും ഉൾപ്പെടുന്നു. മത്സ്യപുരാണത്തിൽ പതിനാലായിരം ശ്ലോകങ്ങളുണ്ട്. പതിനേഴാമത്തെ പുരാണം Garuda Purana ആകർഷകവും പ്രാധാന്യമുള്ളതുമായ ഒരു മഹാപുരാണമാണ്. ഇത് വൈവിധ്യമാർന്ന വിഷയങ്ങൾ ഉൾക്കൊള്ളുന്നു, പ്രധാനമായും വിഷ്ണുവിനെ കേന്ദ്രീകരിച്ച് എല്ലാ ദൈവങ്ങളെയും ബഹുമാനിക്കുന്നു. വിഷ്ണുവും ശിവനും ബ്രഹ്മാവും എങ്ങനെ ഒരുമിച്ച് പ്രവർത്തിക്കുന്നുവെന്ന് ഇത് വിവരിക്കുന്നു. കൂടാതെ വിഷ്ണുവും അദ്ദേഹത്തിന്റെ പക്ഷി വാഹനമായ ഗരുഡനും തമ്മിലുള്ള നിരവധി സംഭാഷണങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. പ്രപഞ്ചശാസ്ത്രം, ദൈവങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ, കുറ്റകൃത്യം, നന്മയും തിന്മയും പോലുള്ള ധാർമ്മിക വിഷയങ്ങൾ, വിവിധ ഹിന്ദു തത്വചിന്തകൾ എന്നിവ ഈ ഗ്രന്ഥം പര്യവേക്ഷണം ചെയ്യുന്നു. യോഗതത്വങ്ങൾ, സ്വർഗനരകം, കർമ്മം, പുനർജന്മം എന്നിവയെക്കുറിച്ചുള്ള ആശയങ്ങൾ, മോക്ഷം നേടുന്നതിനുള്ള ആത്മജ്ഞാനത്തെക്കുറിച്ചുള്ള ഉപനിഷത്ത് ആശയങ്ങൾ എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നു. കൂടാതെ നദികൾ, ഭൂമിശാസ്ത്രം, ധാതുക്കൾ, ശിലാപരിശോധന, രോഗങ്ങളും ചികിത്സകളും, ഹിന്ദു കലണ്ടർ, ജ്യോതിശാസ്ത്രം തുടങ്ങിയ അധ്യായങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. അവസാന അധ്യായങ്ങൾ യോഗാഭ്യാസങ്ങൾ, സാംഖ്യ, അദ്വൈതം, വ്യക്തിത്വ വികസനം, ആത്മജ്ഞാനത്തിന്റെ നേട്ടങ്ങൾ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഗരുഡപുരാണത്തിൽ പത്തൊമ്പതിനായിരം ശ്ലോകങ്ങളുണ്ട്.
അവസാനത്തെ മഹത്തായ മിത്ത് ആദ്യകാല മിത്തുകളിൽ ഒന്നാണ്. കൂടാതെ വിവിധ രാജകുടുംബങ്ങളുടെ വംശപരമ്പരയെക്കുറിച്ചുള്ള ചില വിവാദപരമായ വിശദാംശങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. ലളിതാ സഹസ്രനാമം, നിയമസംഹിതകൾ, ഭരണസംവിധാനങ്ങൾ, ഭരണം, നയതന്ത്രം, വാണിജ്യം, ധാർമ്മികത എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഇന്തോനേഷ്യയിലെ ബാലിയിലെ ഹിന്ദു സാഹിത്യ ശേഖരങ്ങളിൽ നിന്ന് ബ്രഹ്മാണ്ഡ പുരാണത്തിന്റെ പഴയ പകർപ്പുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈ പുരാണത്തിൽ പന്ത്രണ്ടായിരം ശ്ലോകങ്ങളുണ്ട്.
നമ്മൾ പതിനെട്ട് പുരാണങ്ങളും പരിശോധിച്ചു. നിങ്ങളുടെ പ്രിയപ്പെട്ട കാര്യം എന്താണ്? നിങ്ങൾക്ക് വേറെ എന്തിനെക്കുറിച്ചാണ് കൂടുതലറിയാൻ താൽപ്പര്യമുള്ളത്? അഭിപ്രായങ്ങളിൽ ഞങ്ങളെ അറിയിക്കൂ. കണ്ടതിന് നന്ദി. ഈ കൗതുകരമായ വിവരങ്ങൾ നിങ്ങൾക്കായി എത്തിക്കുന്നതിന് ഞങ്ങൾ ധാരാളം സമയവും പരിശ്രമവും ചെലവഴിക്കുന്നു. ഞങ്ങൾ തിരിച്ചു ചോദിക്കുന്നത് ഒരു ലൈക്കും ഒരു കമന്റും മാത്രമാണ്. നിങ്ങൾ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഇപ്പോൾ കുറച്ച് സമയം എടുത്ത് അങ്ങനെ ചെയ്യുക.